പ്രിയപ്പെട്ടവരെ, കബീർ ഹിമമയാണ്. വലിയ ഭൂലോക തട്ടിപ്പിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇന്നലെയാണ് ഈ അനുഭവം ഉണ്ടായത്. ഞങ്ങളുടെ ഈശ്വരമംഗലം തൊയ്ബ എഡ്യൂക്കേഷൻ സെൻ്റർ നമ്മുടെ സ്ഥാപനം. സ്ഥാപനത്തെ നമ്പറിലേക്ക് കഴിഞ്ഞ ദിവസം ഒരു കോൾ വന്നു. സാധാരണ സ്ഥാപനത്തെ സഹായിക്കുന്ന ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്. ആ രീതിയിലാണ് ഫോൺ വന്നത്. അപ്പോൾ മലപ്പുറം റഫീഖ് എന്നാണ് പേര് പറഞ്ഞത്. അദ്ദേഹം തമിഴ്നാട്ടിലാണെന്നും ഇപ്പോൾ ഉണ്ടായ ഹോട്ടൽ നമ്മൾ ബന്ദ് ചെയ്ത് സേലത്ത് പുതിയൊരു ഹോട്ടൽ തുടങ്ങുന്നുണ്ടെന്നും നിങ്ങളുടെ സ്ഥാപനത്തിലെ കുട്ടികൾക്ക് മൂന്ന് ദിവസം നല്ല സ്പെഷ്യൽ ഭക്ഷണം നൽകണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. മൂന്ന് നേരവും നൽകണം, മൂന്ന് ദിവസം നൽകണം എന്നൊക്കെ പറഞ്ഞാണ് ആദ്യം സംസാരിക്കുന്നത്. അങ്ങനെ ബന്ധം നിലനിർത്തി. പിന്നീട് അയാൾ പറഞ്ഞു, എൻ്റെ പഴയ ഹോട്ടൽ ഒഴിവാക്കുമ്പോൾ കുറേ സാധനങ്ങൾ ബാക്കിയായിട്ടുണ്ട്, അതാർക്കെങ്കിലും സംഭാവന കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി പറഞ്ഞാൽ മതി, അത് ഞാൻ കൊറിയർ ചെയ്ത് തരാമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹം ആ ലിസ്റ്റ് അയക്കുന്നു. ആ ലിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ കാണും, സ്ക്വയർ ബോക്സ് നാല്, ജെ ബി എൽ സ്പീക്കർ, ഇങ്ങനെ പ്ലേറ്റ്, കറിപ്പാത്രം, ഇങ്ങനെ വലിയൊരു ലിസ്റ്റാണ്. സത്യം പറഞ്ഞാൽ എല്ലാം നോക്കിയാൽ ഏകദേശം ഒരു നാല് ലക്ഷം രൂപ വരെ സാധനം ഉണ്ടാവും. ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ സംഭാവന കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ വേണമെങ്കിൽ പറയുന്നതാണ് പറഞ്ഞത്. ഇത്രയധികം സാധനങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്ഥാപനമാകുമ്പോൾ നമ്മളതൊക്കെ കിട്ടിയാൽ വലിയ ഉപകാരമാണല്ലോ. അതുകൊണ്ട് നമ്മൾ കിട്ടണമെന്ന് ആഗ്രഹിച്ചു. മുമ്പ് ഇങ്ങനെ ഒരു ട്രാപ്പിൽ പെടാത്തത് കൊണ്ട് തന്നെ നമുക്കിതൊന്നും അറിയില്ല. പിന്നെ അദ്ദേഹം കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ തന്നെ കൊറിയർ ആക്കുന്ന രീതിയിലാക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ ഇപ്പോൾ ഗൂഗിൾ പേ ചെയ്യണം. അപ്പോൾ ഇത് കൊറിയർ ചാർജാണ്, ഇത് കയറ്റുകൂലി അടക്കമുള്ള ചാർജാണ്. അതുകൊണ്ട് അത് അയച്ചാൽ ഞാൻ ഇപ്പോൾ ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് തന്നെ വണ്ടി വിടുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയാണ് സംശയം വരുന്നത്. മുമ്പേ പൈസ ആക്കുന്ന ആവശ്യമില്ലല്ലോ. പിന്നെ മൂന്ന് ദിവസം ഭക്ഷണം സ്ഥാപനത്തിൽ കൊടുക്കാന്ന് പറഞ്ഞ ഒരാൾ ആ സ്ഥാപനത്തിന് കൊടുക്കാന്ന് പറഞ്ഞാൽ പൈസ ഇന്ന് കട്ട് ചെയ്താൽ മതിയല്ലോ. അതൊന്നുമില്ല, ഏഴായിരത്തഞ്ഞൂറ് അയച്ചേ പറ്റൂ. അപ്പോൾ സ്ഥാപനത്തിൽ ഇപ്പോൾ പൈസയില്ല എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ചെയ്തിട്ട് അയച്ചാൽ ഞാൻ ഇസാൻ അയച്ചുതരാമെന്ന് പറയും. അവിടെയാണ് ഈ സംശയത്തിൻ്റെ നിഴലിലേക്ക് വരുന്നത്. ഞാൻ നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഫോൺ വിളിച്ചിട്ട് എടുക്കുന്ന കാണുന്നില്ല. നിങ്ങളൊക്കെ അറിയുമെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണം, പരമാവധി ഷെയർ ചെയ്യണം. അങ്ങനെ പഠിച്ചു നോക്കുമ്പോൾ ഒരുപാട് സ്ഥാപനങ്ങൾ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടത് അമ്പതിനായിരത്തോളം രൂപയാണ് ആ സ്ഥാപനം കൊടുത്തത്. ആദ്യം ഈ കയറ്റുകൂലി ഈ കൊറിയർ ചാർജ് എന്ന പേരിൽ കൊടുത്തു. അത് പകുതിയിൽ ഇൻകം ടാക്സ് തടഞ്ഞു, അവർക്ക് ഇത്ര പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കൊടുത്തു. ടോട്ടൽ അമ്പതിനായിരത്തിലധികം രൂപ ഒരു സ്ഥാപനം അങ്ങനെ പോയി എന്ന് പറയുന്ന ഒരു വീഡിയോയും ഞാൻ കണ്ടു. ആ വീഡിയോ ഞാനിതിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം വീഡിയോ ലെങ്ത്ത് കൂടുമല്ലോ. അപ്പോൾ പിന്നീടാണ് ഈ സംഭവങ്ങളൊക്കെ അറിയുന്നത്. ഞാൻ മൂപ്പരുടെ വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം. ഏതായാലും നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുകയും ചെയ്യും. പരമാവധി ഈ ഫ്രോഡിനെ അറിയുമെങ്കിൽ നിങ്ങൾ പരമാവധി വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുകയും ഇത്തരം ട്രാപ്പുകളിൽ ഒരാളും പെടാൻ പാടില്ല. ഇങ്ങനെ ഫോൺ വരുമ്പോൾ നമ്മളെ സഹകാരിയാണ് എന്ന് ധരിപ്പിച്ചിട്ടാണ് നമ്മളെ ഇത്തരം ട്രാപ്പിലേക്ക് കൊണ്ടുപോകുന്നത്. പിന്നെ നമ്മൾ അങ്ങനെ പ്രതികരിച്ച ശേഷം അദ്ദേഹത്തിന് നമ്മൾ അങ്ങ് അറിയേയില്ല. അദ്ദേഹത്തിന് വിളിക്കുമ്പോൾ അദ്ദേഹം ഫോൺ എടുക്കൂല. ആരെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു വിഷയമല്ല. പിന്നെ ഒരുപാട് ദേഷ്യത്തോടെ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ വോയിസ് നിങ്ങളൊന്ന് കേൾക്കി.
നമുക്ക് അവിടുത്തെ മെനു ഒന്ന് അയച്ചു വാട്സപ്പിൽ. പേര് റഫീഖ്, മലപ്പുറം. അത് സ്പെഷ്യലായിട്ടാണ്, സ്പെഷ്യലാക്കിയേക്കാം.
സ്പെഷ്യൽ ഭക്ഷണമാക്കണമെന്ന് പറയുന്നത്
ഹലോ ഉസ്താദേ, നമുക്ക് ടോട്ടൽ വരുന്നത് കേറ്റുകൂലി അടക്കം ഏഴ് അഞ്ഞൂറാണ്. ഓക്കെ, അത് അവർക്ക് അയച്ചു കൊടുത്തതിന് സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നാൽ ഞാൻ സ്കാനർ നിങ്ങൾക്ക് അയച്ചു തരാം.
ഏഴ് അഞ്ഞൂറ് അയക്കാൻ വേണ്ടി പറഞ്ഞു.
ഓക്കെ സോ ഇതിക്ക് അയച്ചിട്ട് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് എനിക്ക് അയച്ചു തരണേ. രാത്രി ഒമ്പത് മണിക്കാണ് വണ്ടി വിടുന്നത്. അപ്പം നാളെ ഒരു പത്ത് പത്തര പത്തര അവിടെ എത്തും. ഓക്കെ, ഇൻഷാ അള്ളാ ഞാൻ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നാളെ വരണ്ട്. ഓക്കെ, ഇൻഷാ അള്ളാ, ശരി.
ശേഷം ഈ വോയിസ് ഇന്ന് വിളിച്ചപ്പോൾ അങ്ങനെയുള്ള ഒരാൾ അറിയേയില്ല.
ഹലോ,
കേൾക്കുന്നില്ലേ?
ആരാ?
ഉസ്താദ് ഇന്നലെ നിങ്ങൾ വിളിച്ചിട്ടുണ്ടായല്ലോ,
ഏത്?
റഫീഖല്ലേ?
ആരാ വിളിക്കുന്ന പറയ്.
അപ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നമ്പറും ഇല്ല, ഇന്ന് അദ്ദേഹത്തിന് ആളെ അറിയൂല്ല. അങ്ങനെ നമ്മെ പറ്റിക്കാൻ നടക്കുന്ന കുറേ ഫ്രോഡുകൾ ഈ സമൂഹത്തിലുണ്ട്. അത്തരം ചൂഷണങ്ങളെ, തട്ടിപ്പുകളെ നമ്മൾ മനസ്സിലാക്കുകയും അങ്ങനെ പ്രതികരിക്കുകയും ചെയ്യണം. ഇപ്പോൾ വാട്സപ്പിൽ ആപ്പിൻ്റെ ലിങ്ക് വന്നിട്ട് എത്രയോ ആളുകളുടെ പണം നഷ്ടപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. നമ്മൾ ഓരോ ചുവട് വെക്കുമ്പോഴും ഓരോ നിമിഷങ്ങളിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴും സൂക്ഷിച്ച് മാത്രമേ പോകാൻ പാടുള്ളൂ. സ്വന്തം രക്തത്തെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. സ്വന്തം രക്തത്തിൽപ്പെട്ട ആളുകളാണ് പലപ്പോഴും മയക്കുമരുന്നുകൾ ഗൾഫിലേക്ക് കൊടുത്തയച്ച് നിരപരാധികളൊക്കെ ജയിലിൽ കിടക്കേണ്ട അവസ്ഥക്ക് വരുന്നത്. ഓരോ നിമിഷങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് മാത്രമേ മുമ്പോട്ട് പോകാൻ പാടുള്ളൂ എന്ന് മാത്രം ഓർമ്മപ്പെടുത്താൻ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. പരമാവധി അറിയുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.